Hello, welcome back to my channel. ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള നല്ല ഭംഗിയുള്ള ക്വാളിറ്റിയുള്ള രണ്ട് കുർത്ത സെറ്റ്സാണ് ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഈ ഒരു കുർത്ത സെറ്റ് ഇൻഡോ എറ എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെയാണ്. ബ്ലാക്ക് ലവേഴ്സിന് എന്തായാലും ഇഷ്ടപ്പെടുന്ന നല്ല രസമുള്ളൊരു കുർത്ത സെറ്റാണിത്. ഇതിൻ്റെ എംബ്രോയ്ഡറി വർക്ക് നല്ല ഭംഗിയായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ഷോള് പറയാതിരിക്കാൻ വയ്യ, നല്ല ബ്ലാക്ക് ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഡിജിറ്റൽ പ്രിൻ്റാണ് വരുന്നത്, നല്ല ഫ്ലോറൽ പ്രിൻറ്റ്. മെയിൻ അട്രാക്ഷൻ ഇതിൻ്റെ ഈ ഷോൾ തന്നെയാണ്. നല്ല ലെങ്ത്തും ഉണ്ട്. ചില ഓൺലൈനിൽ നമ്മൾ ഡ്രസ്സ് എടുക്കുമ്പോൾ ഷോളിനധികം ലെങ്ത്ത് ഉണ്ടാവാറില്ല. പിന്നെ ഈ ഇൻഡോ എറയുടെ ബ്രാൻഡ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ ഏത് ചുരിദാർ എടുത്താലും അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആയിരുന്നു കേട്ടോ. എനിക്ക് ബ്ലാക്ക് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ ബ്ലാക്ക് എടുത്തത്. കുറേ കളർ ഓപ്ഷൻസ് ഉണ്ട്. നിങ്ങൾക്ക് ലിങ്ക് വേണമെങ്കിൽ കമൻറ്റ് ചെയ്താൽ ഞാൻ ലിങ്ക് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാം. ഈ ഒരു ടോപ്പ് മൊത്തത്തിൽ നല്ല രസമുണ്ട്. യോക്ക് ഡീറ്റെയിലിങ്ങും വരുന്നുണ്ട്. അതുപോലെ ചെറിയ ചെറിയ ഫ്ലവേഴ്സായിട്ട് താഴ്ഭാഗത്ത് ലേസാണ് കൊടുത്തിട്ടുള്ളത്. എനിക്കിതുപോലത്തെ ലേസ് വരുന്നതും എംബ്രോയ്ഡറി വരുന്നതൊക്കെ നല്ല ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാനിത് ചൂസ് ചെയ്തത്. പിന്നെ ഇതിൻ്റെ ഹാൻഡ് എംബ്രോയ്ഡറി നോക്കുകയാണെങ്കിൽ നല്ല രസമല്ലേ കാണാൻ. പല കളറുള്ള ത്രെഡ് വെച്ചിട്ടാണ് ഇവർ എംബ്രോയ്ഡറി വർക്ക് ചെയ്തിട്ടുള്ളത്. ബ്ലാക്കിൽ ഈ പല കളർ വരുമ്പോൾ നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്. പിന്നെ കയ്യിൽ ലൈനിങ് കൊടുത്തിട്ടില്ല, അതുകൊണ്ട് നല്ല രസമാണ് കാണാൻ. പിന്നെ ഇതിൻ്റെ പാൻസ് വരുന്നത് ഇലാസ്റ്റിക്കേറ്റഡ് വേസ്റ്റ് ആയിട്ടാണ്. അതുപോലെ താഴ്ഭാഗത്തും ഇങ്ങനെ ലേസ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു കുർത്താ സെറ്റാണ് കേട്ടോ ഇത്. ഇതിൻ്റെ വില വരുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് ഇത് ശരിക്കും വേർത്തായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നല്ല മെറ്റീരിയലാണ്, നല്ല ഡിസൈനാണ്, ലേസ് ഡീറ്റെയിലിംഗും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇത് വേണമെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുക്കാം. അവിടെ നിന്ന് ലിങ്ക് എടുക്കാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ കമൻറ്റ് ബോക്സിലും ലിങ്ക് പിൻ ചെയ്ത് വെക്കാം കേട്ടോ. അടുത്തത് ഈ ഒരു നല്ലൊരു പീച്ചി ഷെയ്ഡായിട്ടുള്ളൊരു സെറ്റാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല സട്ടിലായിട്ടുള്ള വർക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഇതിൻ്റെ കളർ എന്ന് പറയുന്നത് അടിപൊളി കളറാണ് കേട്ടോ. ശരിക്കും നമ്മുടെ സ്കിൻ ടോണിനെ കോംപ്ലിമെൻറ്റ് ചെയ്യുന്ന ഒരു കളറാണ്. പിന്നെ നല്ല ഫ്ലോറൽ ഡിസൈനിങ് ആണ്. നല്ല ഗേളി, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സെറ്റാണ്. ഇതൊരു യോക്ക് പോർഷനിൽ ഇങ്ങനെ കട്ട് വന്നിട്ട് ഫ്രില്ല് പോലെ ഒരു അനാർക്കലി മോഡൽ എന്നൊക്കെ പറയാം, അതുപോലത്തെയാണ്. പിന്നെ സ്ലിറ്റും കൊടുത്തിട്ടുണ്ട്. ഒരു വെറൈറ്റി മോഡൽ തന്നെയായിരുന്നു. പിന്നെ യോക്ക് ഡീറ്റെയിലിങ്ങിലുള്ള വർക്ക് എന്ന് പറയുന്നത് ഗോൾഡൻ വർക്ക് ആണെങ്കിലും ഭയങ്കര സട്ടിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഓവറായിട്ട് തോന്നില്ല. എന്നാൽ നമുക്ക് ഫങ്ഷൻ വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു സെറ്റായിരുന്നു. കയ്യിൽ ഇതുപോലെ ലേസ് ഡീറ്റെയിലിംഗ് ഇതിനും കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ടയിലും ഇതുപോലെ ലേസ് ഡീറ്റെയിലിംഗ് വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ പാൻറ്റും ഷോളും. നല്ലൊരു സെറ്റായിരുന്നു. ഇതിൻ്റെ വില ആയിരത്തി നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ കേട്ടോ, ആയിരത്തി ഇരുന്നൂറ് രൂപ. അപ്പോൾ ഇന്ന് കാണിച്ചിട്ടുള്ള രണ്ട് സെറ്റും ആയിരത്തഞ്ഞൂറ് രൂപയിൽ താഴെയാണ്. നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഡ്രസ്സ് എടുക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ കണ്ണടച്ച് വാങ്ങാവുന്ന രണ്ട് പ്രോഡക്ട്സാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളിത് വാങ്ങിച്ചിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്ത് പറയണേ. ഇങ്ങനത്തെ വീഡിയോസ് കാണാൻ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്ങനത്തെ വീഡിയോസാണ് വേണ്ടതെന്നുള്ളത് കമൻറ്റും ചെയ്യുക.